നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നടന്ന ആ നിസ്കാര വിവാദം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. തീർച്ചയായിട്ടും രണ്ടാം ദിവസവും മൂന്നാം ദിവസവും ഒക്കെ ആ വിവാദം കേരള സമൂഹത്തിൽ ഇങ്ങനെ കത്തിപ്പടർന്നു തന്നെ നിൽക്കുകയാണ്. ഉടനെയെങ്ങും കെട്ടടങ്ങുന്ന ലക്ഷണം കാണുന്നില്ല. പക്ഷേ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് മൂവാറ്റുപുഴയിലെ മഹല്ല് കമ്മിറ്റി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് കുട്ടികൾക്ക് തെറ്റുപറ്റി എന്നാണ് അവർ പറയുന്നത്. കുട്ടികൾക്ക് തെറ്റുപറ്റിപ്പോയി, അങ്ങനെ ആവശ്യപ്പെടാൻ പാടില്ലായിരുന്നു എന്ന തരത്തിൽ അവർ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു മാപ്പപേക്ഷ നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം സമസ്ത സമസ്ത നടത്തിയ ഒരു പരിപാടിയിൽ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് സമ്മാനമുണ്ടായിരുന്നു. ആ കുട്ടിയെ സമ്മാനം വാങ്ങാൻ വേണ്ടി ആ സ്റ്റേജിലേക്ക് വിളിക്കുന്നു. ആ സമ്മാനം വാങ്ങാൻ വേണ്ടി വരുന്ന വഴിക്ക് സമസ്തയുടെ ഒരു മുതിർന്ന മത മേലധ്യക്ഷൻ അതിനെ വിലക്കുകയും ആരാണ് ഈ കുട്ടിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചതെന്നും സമസ്തയുടെ രീതികൾ അറിയില്ലേ എന്നൊക്കെ പറയുകയും ചെയ്യുന്ന ആ ദൃശ്യം നമ്മളെല്ലാവരും കണ്ടതാണ്. അന്ന് അതിനെതിരെ വലിയ രീതിയിൽ വിവാദമുണ്ടായിട്ട് പോലും ഒരു ഖേദപ്രകടനവും അവരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനു മുമ്പ് പലതവണ ഇത്തരം വിവാദങ്ങളൊക്കെ വന്നപ്പോഴും അവർ ഖേദം പ്രകടിപ്പിക്കാനോ മാപ്പ് പറയാനോ മുതിർന്നിട്ടില്ല. എന്നാൽ ഈ വിഷയത്തിൽ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് അവർ മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. അതിനെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ, ഈ വിവാദം ഇങ്ങനെ നിന്നാൽ ഈ ദൃശ്യം ടു എന്ന സിനിമയിലെ സായികുമാർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, അതിൽ ഒരുപാട് റിസ്ക് എലമെൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ വിവാദം ഇങ്ങനെ നിന്നാൽ തീർച്ചയായിട്ടും ഈ മൂവാറ്റുപുഴ NIRMALA COLLEGE എന്ന ആ പ്രത്യേക സ്ഥലം മാത്രമല്ല അടുത്ത വിവാദമാവാൻ പോകുന്നത്. എന്തുകൊണ്ട് മുസ്ലിം സ്ത്രീകളെ പള്ളിയിൽ കയറ്റുന്നില്ല എന്ന വിഷയമായിരിക്കും കത്തി നിൽക്കാൻ പോകുന്നത്. ഏതെങ്കിലും ഒരു വനിതാ സംഘടന ആ പേരും പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഒരു വനിതാ മതിൽ കെട്ടണം എന്ന് തീരുമാനിച്ചാൽ അതധികം അംഗമൊന്നും ഉള്ള അംഗബലമുള്ള ഒരു സംഘടനയാവണമെന്നില്ല. ഏതെങ്കിലും ചെറിയ ഈർക്കിൽ സംഘടന വിചാരിച്ചാലും മതി. ഇന്നത്തെ സാമൂഹിക പരിതസ്ഥിതിയിൽ, അതായത് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക പരിതസ്ഥിതിയിൽ ക്രിസ്ത്യൻ വനിതകളടക്കം അതിന് പിന്തുണ കൊടുക്കും. അവരും ഈ വനിതാ മതിലിനായിട്ട് കൈകോർത്തുകൊണ്ട് തെരുവിലിറങ്ങും. സ്വാഭാവികമായിട്ടും ഇത്തരം തീവ്ര മത ചിന്താഗതിയുള്ളവർക്കെതിരെ വലിയൊരു വികാരം ഇപ്പോൾ കേരളത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതാളിപ്പടരും തീർച്ചയായിട്ടും. അന്ന് ശബരിമല വിഷയത്തിൽ ഇടതു ഇടതുപക്ഷം സംഘടിപ്പിച്ച വനിതാ മതിൽ പോലെയാവില്ല, അതിലും ഭയങ്കരമായ രീതിയിൽ ഒരുപക്ഷെ വിജയിക്കുന്ന ഒരു വനിതാ മതിൽ കേരളത്തിൽ ഉയർന്നു വന്നേക്കും. ആ പേടി കൊണ്ടാണ്, ആ ഒരൊറ്റ ഭയം കൊണ്ടാണ് അവർ എത്രയും വേഗം ഈ വിഷയത്തിൽ മാപ്പുമായി വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരക്കാർ ഇത്തരം വിഷയങ്ങളിൽ ഒര ഒരക്ഷരം മിണ്ടാനോ ഖേദപ്രകടനം നടത്താനോ മുതിരുന്നവരല്ല. അങ്ങനെ ഒരു അനുഭവം കേരളത്തിലില്ല. ആദ്യമായിട്ടാണ് കുട്ടികൾക്ക് തെറ്റുപറ്റി അവരത് ആവശ്യപ്പെടാൻ പാടില്ലായിരുന്നു എന്ന തരത്തിൽ വന്നത്. കാരണം ഈ വിവാദം ആദ്യമൊന്ന് ഉയർന്നു വന്നപ്പോൾ ഇവർ സ്വാഭാവികമായും വിചാരിച്ചു അതൊരു വാർത്ത അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾ മാത്രമുള്ളൊരു വിവാദമായി കെട്ടടങ്ങി പോകുമെന്ന്. എന്നാൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജിനെ കൂടുതൽ കൂടുതൽ അറിഞ്ഞപ്പോൾ, അതായത് അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ബിൽഡിങ്ങിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മറ്റൊരു മോസ്ക് ഉണ്ട് എന്നറിഞ്ഞപ്പോൾ, അവിടെയാണ് ആൺകുട്ടികൾ പോയി നിസ്കരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ, എങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അവിടെ പെൺകുട്ടികൾക്കും പോവാത്തത് എന്ന് ആളുകൾ ചോദിച്ചപ്പോഴാണ് ഇവർ കയറ്റില്ലല്ലോ. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പള്ളികളിലും മോസ്കുകളിലും സ്ത്രീകളെ പ്രവേശിപ്പിക്കില്ല. വളരെ ചുരുക്കം മോസ്കുകളിൽ മാത്രമേ ഉള്ളൂ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേക ഇടം. അവിടെ പോലും പ്രത്യേക ഇടമാണ്. പക്ഷേ നടക്കാത്ത മറ്റൊരു കാര്യമുണ്ട്. നാളെ ഇവരെ പള്ളിയിൽ അല്ലെങ്കിൽ അഥവാ ഈ മോസ്കിൽ പ്രവേശിപ്പിച്ചാലും ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നിച്ചിരുന്നുകൊണ്ട് നിസ്കരിക്കുക എന്നത് സാധ്യമല്ല അവരെ സംബന്ധിച്ചിടത്തോളം. അതവർ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. പക്ഷേ ആ ചർച്ച, ഈ ചർച്ചകൾ ആ രീതിയിലേക്ക് പോയാൽ അവർക്ക് രാഷ്ട്രീയ സമ്മർദ്ദമോ അല്ലെങ്കിൽ മറ്റു സാമൂഹിക സമ്മർദ്ദമോ ഒക്കെ കൊണ്ട് അവരുടെ പ്രഖ്യാപിത നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്നാൽ അത് മതപരമായ വലിയൊരു പരാജയമായിരിക്കും അവർക്കുണ്ടാവുക എന്ന് അവർ മനസ്സിലാക്കി. കാരണം ഇപ്പോൾ തന്നെ സമൂഹത്തിൽ നിരവധി ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. പെൺകുട്ടികളെ പള്ളിയിൽ കയറ്റാത്തതിന് കോളേജ് എന്ത് പിഴച്ചു എന്നാണ് ഒരു ചോദ്യം. അത് കാതലായിട്ടുള്ള ചോദ്യമാണ്. നിങ്ങളുടെ പെൺകുട്ടികളെ നിങ്ങളുടെ ഉസ്താദുമാർ പള്ളിയിൽ കയറ്റുന്നില്ല, അതിന് കോളേജിൻ്റെ നെഞ്ചത്താണോ കയറേണ്ടത് എന്ന് ചോദിച്ചാൽ അവർക്ക് കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ അവർ പ്രതിരോധത്തിലായി എന്ന് കണ്ടപ്പോഴാണ് ഇത് എത്രയും പെട്ടെന്ന് ഈ വിവാദം മടക്കി കൂട്ടണം, അവസാനിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ മത മേലധ്യക്ഷന്മാർ അഥവാ ഈ മഹല്ല് കമ്മിറ്റിയുടെ നേതാക്കൾ തന്നെ നേരിൽ വന്നിട്ട് കുട്ടികൾക്ക് തെറ്റുപറ്റിപ്പോയി അവരത് ചോദിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നിർമ്മല കോളേജിൽ മാത്രമായിരുന്നില്ല ഇതുപോലുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടിരുന്നത്. വേറെയും നിരവധി കോളേജുകൾ ഇത് ചെയ്യുന്നുണ്ടാവും. അവിടങ്ങളിലൊക്കെ ഒരുപക്ഷെ ഇനി അത് അനുവദിക്കില്ല, നിങ്ങൾ പള്ളിയിൽ പോയി പോയിക്കോളൂ എന്ന് അവിടുത്തെ മാനേജ്മെൻറ്റ് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു. തീർച്ചയായിട്ടും ഇത്തരം മത തീവ്ര മത ചിന്താഗതിയുള്ളവരെ കടിഞ്ഞാണിട്ട് നിർത്തിയില്ലെങ്കിൽ അത് വലിയ വിപത്തിലേക്ക് പോകും. ഇത്തവണ പതിവിന് വിപരീതമായി കേരളത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഈ നിസ്കാര വിവാദത്തിൽ അവർക്കെതിരെ നിന്നു. അത് സാധ്യമല്ല എന്ന തരത്തിൽ കത്തോലിക്ക കോൺഗ്രസും അതേപോലെ തന്നെ കോളേജ് മാനേജ്മെൻറ്റും ഉറച്ചു നിന്നു. ഇവിടെ നിസ്കാരം പറ്റില്ല, ഇത്ര നാൾ തന്നിട്ടുണ്ടെങ്കിൽ ഇനി അതുപോലും പറ്റില്ല എന്ന നിലപാടിലേക്ക് അവരെത്തുന്നു, കടുത്ത നിലപാടിലേക്ക് എത്തുന്നു. മാത്രമല്ല, ഈ വിവാദം മറ്റൊരു തലത്തിലേക്ക് പോകുമെന്നുറപ്പായപ്പോൾ മറ്റ് നിവൃത്തിയൊന്നുമില്ലാതെ, തക്കിയ തന്നെയാണ്, മറ്റ് നിവൃത്തിയൊന്നുമില്ലാതെ കുട്ടികൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് തൽക്കാലം പിൻവാങ്ങാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതെ അവരുടെ വിശാല മനസ്കതയോ അല്ലെങ്കിൽ ചിന്താഗതിയിൽ വന്ന മാറ്റമൊന്നുമല്ല, ഒരു താൽക്കാലിക പ്രതിഭാസമായിട്ട് മാത്രം ഇതിനെ തൽക്കാലം കണ്ടാൽ മതി.